ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ചരിത്ര ജയമാണ് നേടിയെടുത്തത്. പെർത്തിൽ ജയിച്ച ഇന്ത്യ 5 മത്സര പരമ്പരയിൽ 1-0-ന് മുന്നിലെത്തുകയും ചെയ്തു. ഇന്ത്യയുടെ മികച്ച പോരാട്ടവീര്യം കണ്ട മത്സരമായിരുന്നു ഇത്. യശസ്വി ജയ്സ്വാളിന്റെയും വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറി പ്രകടനങ്ങളാണ് ഇന്ത്യയുടെ ജയത്തിൽ നിർണായകമായത്. എന്നാൽ ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടത്തിന് പഴയതുപോലെ ആക്രമണോത്സുകതയില്ലെന്ന് പറയാം. രണ്ട് ടീമിന്റെയും താരങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമാണുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ പോരാട്ടവീര്യം താരങ്ങൾ തമ്മിലില്ല എന്നതാണ് വസ്തുത. കഴിഞ്ഞ തവണ ഇരു ടീമും നേർക്കുനേർ എത്തിയപ്പോൾ പോരാട്ടങ്ങളിൽ വാക്കേറ്റവും വെല്ലുവിളികളും സജീവമായിരുന്നു. എന്നാൽ ഇത്തവണ അതൊന്നും കാണാനില്ല. ഇന്ത്യയുടെ യുവതാരങ്ങൾ ഓസീസ് താരങ്ങളെ വെല്ലുവിളിച്ചിട്ടും മറുപടി പറയാൻ ഓസീസ് താരങ്ങൾ മടിക്കുകയാണ്. ഇപ്പോഴിതാ ഓസീസ് ടീമിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പേസറായ മിച്ചൽ ജോൺസൺ. രണ്ടാം ടെസ്റ്റിൽ ഓസീസ് ശക്തമായി തിരിച്ചടിക്കണമെന്നാണ് ജോൺസൺ പറയുന്നത്. ഓസ്ട്രേലിയൻ ടീമിന്റെ പ്രകടനം പുറത്തുനിന്ന് കാണുമ്പോൾ അല്പം കൂടി ആക്രമണോത്സുകത പ്രതീക്ഷിക്കുന്നു. ഓസീസ് ടീമിൽ നിന്ന് കൂടുതൽ പോരാട്ടവീര്യം ഉണ്ടാവണം. ഇന്ത്യയുടെ ഒരു യുവതാരവും ഓപ്പണിംഗ് ബാറ്റ്സ്മാനുമായ യശസ്വി ജയ്സ്വാൾ മിച്ചൽ സ്റ്റാർക്കിനെ സ്ലെഡ്ജ് ചെയ്തു. പന്തിന് വേഗം പോരെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും മികച്ച ചില പോരാട്ടങ്ങൾ നടക്കേണ്ടതുണ്ട്. ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന പോരാട്ടങ്ങളും ഉണ്ടാവേണ്ടതായുണ്ട്. നേരത്തെ മിച്ചൽ ജോൺസണും വിരാട് കോഹ്ലിയും നേർക്കുനേർ എത്തിയ സംഭവം ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മറക്കാനാവാത്ത അധ്യായമാണ്. ജോൺസന്റെ ബൗൺസർ കോഹ്ലിയുടെ ദേഹത്ത് തട്ടിയതും തൊട്ടടുത്ത പന്തിൽ കോഹ്ലി ബൗണ്ടറി നേടി ജോൺസന് മറുപടി നൽകിയതും പിന്നീട് ഉണ്ടായ വാക്കേറ്റങ്ങളുമെല്ലാം ക്രിക്കറ്റ് ചരിത്രത്തിലെ സൂപ്പർ പോരാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള വീറും വാശിയും കാണാനില്ലെന്നാണ് ജോൺസൺ പറയുന്നത്. ആദ്യ മത്സരത്തിലെ തോൽവി ഓസ്ട്രേലിയയെ മാനസികമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പെർത്തിലെ ഭാഗ്യപ്പിച്ചിൽ ഓസീസിന് തൊട്ടതെല്ലാം പിഴച്ചു. എന്നാൽ ഇപ്പോൾ ഓസീസ് തളരേണ്ട സമയമല്ലെന്നും ശക്തമായി തിരിച്ചടിക്കണമെന്നുമാണ് ജോൺസൺ പറയുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയ ഭയക്കേണ്ട സമയമല്ലിത്. ഇപ്പോൾ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ഓസ്ട്രേലിയയ്ക്ക് സാധിക്കണം. ടീമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി ഓസ്ട്രേലിയയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. കഴിഞ്ഞ 2 തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ടത് ഓസ്ട്രേലിയയുടെ അഭിമാന പ്രശ്നമാണെന്നും ജോൺസൺ പറഞ്ഞു. അതേസമയം പെർത്തിലെ ജയം ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമ്പരയിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാം. എന്നാൽ ഓസീസ് താരങ്ങളെ എഴുതിത്തള്ളാനാവില്ല. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ അവർക്ക് കഴിവുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തിരിച്ചെത്തുന്നത് ടീമിന്റെ കരുത്തുയർത്തും. ജോഷ് ഹേസൽവുഡിന്റെ പരിക്ക് ഓസ്ട്രേലിയയ്ക്ക് തിരിച്ചടിയാണെന്ന് പറയാം.